നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന 52 ശീലങ്ങൾ. എല്ലാ ആഴ്ചയും ഏറ്റവും പുതിയ ടിപ്സ് ഹാപ്പിയസ്റ്റ് ഹെൽത്തിലൂടെ. ഈ ലളിതമായ കാര്യങ്ങൾ ദിനചര്യയുടെ ഭാഗമാക്കൂ. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളിലുണ്ടാകുന്ന ആരോഗ്യകരമായ മാറ്റങ്ങൾ അനുഭവിച്ചറിയാം. രാത്രിയിൽ കിടന്ന ഉടൻ ഉറങ്ങാനും ഗാഢമായി ഉറങ്ങാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ രാത്രിയിൽ തണുത്ത വെള്ളത്തിലുള്ള കുളിക്ക് പകരം ചൂടുവെള്ളത്തിൽ കുളിച്ചു നോക്കൂ. ഉറങ്ങുന്നതിന് 90 മിനിറ്റ് മുമ്പ് ചെറു ചൂടുവെള്ളത്തിലുള്ള കുളി നിങ്ങളുടെ ശരീരത്തിന്റെ ഉപരിതല താപനില വർദ്ധിപ്പിക്കുകയും ആന്തരിക താപനില കുറയ്ക്കുകയും ചെയ്യും. ഇത് ശരീരം സ്വാഭാവികമായി തണുക്കാൻ സഹായിച്ച് ഉറക്കത്തെ ഉത്തേജിപ്പിക്കും. എന്നാൽ തണുത്ത വെള്ളത്തിലാണ് നിങ്ങൾ കുളിക്കുന്നതെങ്കിൽ ശരീരത്തിന്റെ താപനിലയും കോർട്ടിസോൾ, മെറ്റബോളിക് റേറ്റ് എന്നിവയും വർദ്ധിച്ച് ഉന്മേഷം കൂടും. ഇത് രാവിലെ നല്ലതാണ്, പക്ഷേ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒട്ടും നല്ലതല്ല. ചൂടുവെള്ളത്തിലുള്ള കുളി പാരാസിമ്പത്തറ്റിക് നാഡീവ്യൂഹത്തെ സജീവമാക്കുകയും പേശികൾക്ക് വിശ്രമം നൽകുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ ശരീരത്തെ വിശ്രമിക്കാനുള്ള അവസ്ഥയിലേക്ക് മാറ്റാൻ സഹായിക്കും. ചൂടുള്ള കാലാവസ്ഥയിൽ പോലും ചെറു ചൂടുവെള്ളത്തിലുള്ള കുളി ആന്തരിക താപനില കുറയ്ക്കാനും ഉറക്കത്തിന്റെ ഗുണമേന്മ മെച്ചപ്പെടുത്താനും സഹായിക്കും. ശരീരം ശാന്തമാവാനുള്ള സമയം ലഭിക്കാൻ ഉറങ്ങുന്നതിന് കുറഞ്ഞത് 1.5 മണിക്കൂർ മുമ്പെങ്കിലും കുളിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് രാത്രി ചെറു ചൂടുവെള്ളത്തിലുള്ള കുളി തിരഞ്ഞെടുക്കൂ. നന്നായി ഉറങ്ങൂ.